നമസ്കാരം. യുദ്ധഭൂമിയിൽ അങ്ങേയറ്റം റിസ്ക് എടുത്ത് ജോലി ചെയ്യുന്ന ഒരു വിഭാഗമാണ് മാധ്യമപ്രവർത്തകർ. അവർക്കവിടെ യാതൊരു സുരക്ഷയും പലപ്പോഴും ഉറപ്പാക്കാറില്ല. യുദ്ധഭൂമിയിൽ എത്രയോ മാധ്യമപ്രവർത്തകർ വെടിയേറ്റ് മരിച്ചിട്ടുണ്ട്. ചിലർ അതീവ ഗുരുതരമായ നിലയിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്നിട്ടുണ്ട്. എങ്കിലും എല്ലാവരും അവരുടെ ജോലി ഭംഗിയായി തന്നെ നിർവഹിക്കും. പാശ്ചാത്യ രാജ്യങ്ങളിലെ മാധ്യമപ്രവർത്തകരൊക്കെ സംബന്ധിച്ച് അവർ ലോകത്ത് എവിടെ യുദ്ധമുണ്ടെന്ന് കേട്ടാലും അവിടെയൊക്കെ ഓടിയെത്തുന്ന, യുദ്ധം മാത്രം റിപ്പോർട്ട് ചെയ്യുന്ന എത്രയോ മാധ്യമപ്രവർത്തകന്മാരുണ്ട്. കഴിഞ്ഞ ദിവസം Lebanon ഇൽ israel വ്യോമാക്രമണം നടത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു മാധ്യമപ്രവർത്തകൻ്റെ അനുഭവ വിവരണമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധേയമാകുന്നത്. Lebanon തലസ്ഥാനമായ ബെയ്റൂട്ടിൽ israel സൈന്യം നടത്തിയ ആക്രമണ സ്ഥലത്തുണ്ടായിരുന്ന സ്കൈ ന്യൂസ് ചാനലിൻ്റെ റിപ്പോർട്ടർ ജോൺ സ്പാർക്സ് പറയുന്നത് ബോംബുകൾ പൊട്ടുന്നതിനിടയിൽ നിന്നാണ് തനിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നത് എന്നാണ്. ബെയ്റൂട്ടിൽ Hezbollah തലവൻ ഹസൻ നസ്രുള്ള നടത്തിയ ടെലിവിഷൻ പ്രസംഗത്തെക്കുറിച്ച് അവലോകനം നടത്തുന്നതിനിടയിലാണ് ഈ ബോംബ് സ്ഫോടനം ഉണ്ടായതെന്ന് അദ്ദേഹം പറയുന്നു. ആദ്യം വലിയൊരു സ്ഫോടന ശബ്ദമാണ് താൻ കേട്ടതെന്നും പിന്നീടാണ് സംഭവം എന്താണെന്ന് മനസ്സിലായതെന്നുമാണ് ജോൺ സ്പാർക്സ് പറയുന്നത്. ഹസൻ നസ്രുള്ളയുടെ പ്രസംഗം നടക്കുന്ന അതേ സമയത്ത് തന്നെ israel വിമാനങ്ങൾ ബെയ്റൂട്ടിൽ ബോംബ് വർഷം നടത്തുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. യുദ്ധവിമാനങ്ങളുടെ ഇരമ്പൽ കാരണം പലർക്കും ഹസൻ നസ്രുള്ളയുടെ പ്രസംഗം കൃത്യമായി കേൾക്കാനും കഴിഞ്ഞില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സ്ഫോടന പരമ്പരയ്ക്ക് ശേഷം Hezbollah യുടെ എല്ലാവിധ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളും തകർന്നതിനാൽ ഹസൻ നസ്രുള്ളയ്ക്ക് പോലും ഇറാനുമായി ഇപ്പോൾ ഒരു തരത്തിലും ബന്ധപ്പെടാൻ കഴിയാത്ത അവസ്ഥയാണ് ഉള്ളത്. 2 ദിവസങ്ങളിലായി നടന്ന ആക്രമണങ്ങളിൽ 37 പേർ കൊല്ലപ്പെടുകയും ആയിരങ്ങൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതോടെ Hezbollah ഇപ്പോൾ ആകെ പരുങ്ങലിലായ സ്ഥിതിയിലാണ്. മാത്രമല്ല, Hezbollah യ്ക്ക് സമ്മതിക്കേണ്ടി വന്നു, കഴിഞ്ഞ ഒരു വർഷത്തിനിടെ തങ്ങൾ നേരിട്ട ഏറ്റവും വലിയ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം Lebanon ഇൽ israel നടത്തിയത് എന്ന്. Hezbollah യുടെ 100ഓളം റോക്കറ്റ് ലോഞ്ചറുകൾ israel ഇൻ്റെ വിമാനങ്ങൾ തകർത്തെറിയുകയായിരുന്നു. israel ഇൻ്റെ കൈവശം അമേരിക്കൻ നിർമ്മിത അത്യന്താധുനിക വിമാനങ്ങളുടെ നീണ്ട നിര തന്നെയുണ്ട്. F-15 വിമാനങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു വലിയ ശ്രേണി തന്നെ അവരുടെ കൈവശമുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊരു രാജ്യത്തോട് യുദ്ധം ചെയ്യുക എന്നുള്ളത് israel ഇനെ സംബന്ധിച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമേ അല്ല. ഇവിടെ israel നേരിട്ടൊരു പ്രതിസന്ധി Lebanon ആണെങ്കിലും അല്ലെങ്കിൽ സിറിയ ആണെങ്കിലും ഒക്കെ തന്നെ ആ രാജ്യങ്ങളുമായി israel ഇന് നേരിട്ട് യാതൊരു തരത്തിലുള്ള ശത്രുതയും ഇല്ല എന്നുള്ളതാണ്. ആ രാജ്യങ്ങളിൽ കയറിപ്പറ്റി, അല്ലെങ്കിൽ പാലസ്തീനിലൊക്കെ തന്നെ അവിടെ കയറിപ്പറ്റി തീവ്രവാദ പ്രവർത്തനം നടത്തുന്ന ഭീകരരെ പിടികൂടുക എന്നുള്ളത് തന്നെയായിരുന്നു അവരുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള ഒരു പരിപാടി. കാരണം കൃത്യമായ ആളെ കണ്ടെത്തുക, അതല്ലെങ്കിൽ സാധാരണക്കാരായ പൗരന്മാർ നിരവധി പേർ കൊല്ലപ്പെടും. ഈ തീവ്രവാദികൾ ഇത് കണക്കാക്കി തന്നെയാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള ജനവാസ മേഖലകളിൽ കയറിപ്പറ്റുന്നത്. ആ ദൗത്യത്തിൽ അവർ വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു, israel Hezbollah ക്കെതിരായ പോരാട്ടം ശക്തമാക്കി കഴിഞ്ഞു. ഇനിയുള്ള ദിനങ്ങളിൽ അത് തുടരുമെന്നും Hezbollah യുടെ അന്ത്യം കണ്ടതിന് ശേഷം മാത്രമേ അത് അവസാനിപ്പിക്കുകയുള്ളൂ എന്നും എല്ലാവർക്കും അറിയാം. ഏതായാലും മാധ്യമപ്രവർത്തകർ ഒരുപാട് പേരെങ്കിലും ഇനിയും പാശ്ചാത്യ ലോകത്ത് നിന്ന് ബെയ്റൂട്ടിലേക്ക് എത്തുമെന്നുള്ളതും ഉറപ്പാണ്.